നമസ്കാരം. MY LIFESTYLE marketing കമ്പനിയുടെ ഒരു കോമ്പിനേഷൻ പ്രോഡക്റ്റ് അതൊന്ന് പരിചയപ്പെടുത്തുവാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കോമ്പിനേഷൻ പ്രോഡക്റ്റുകൾ എന്ന് പറയുമ്പം ഉള്ളിലേക്ക് കഴിക്കുന്നത് ഒന്നുമല്ല, നമുക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ്. കൂടുതൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് നമ്മളൊക്കെ ഫേഷ്യൽ ഒക്കെ പോയി ചെയ്യുന്ന ആളുകളുണ്ടാവാം. ആഴ്ചയിലും മാസങ്ങളിലൊക്കെ ഫേഷ്യൽ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. മുഖസൗന്ദര്യം അല്പം ഒരു കരുവാളിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും സങ്കടമുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ പ്രതിവിധിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കൊന്ന് ചിലവഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗന്ദര്യം എന്നും ഒരുപോലെ നിലനിർത്താൻ പറ്റുന്ന ഒരു കോമ്പിനേഷൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടുന്നത് നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാനുള്ള ഒരു ഫേസ് വാഷാണ്. അപ്പം ഇത് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിനകത്ത് വരുന്ന ഒരു ഫേസ് വാഷാണ്. റേഡിയൻറ്റ് ഗ്ലോ എന്ന് പറയും. സോപ്പ് കണ്ടൻ്റ് ഇല്ലാത്ത ഒരു ഫേസ് വാഷാണ്. സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷാണ്. അപ്പോൾ ഇത് നമുക്ക് ഫേസിൽ ഒരു രണ്ടോ മൂന്നോ ഡിപ്പ് എടുത്തതിന് ശേഷം വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കൈ പതപ്പിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഫേസ്, ചെവിയുടെ ഈ ഭാഗങ്ങൾ, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇവിടെ നമ്മളിപ്പോൾ ഒരു ഷർട്ടാണ് ഇടുന്നതെങ്കിൽ ഇത് കണ്ടില്ല, ബട്ടൺ ഇട്ട് കഴിഞ്ഞാൽ കാണുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗം ഉൾപ്പെടെ നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്ത് എടുക്കുക. ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് സമയം കൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്ത് അതിനെ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കുക. ഫേസ് ഒന്ന് ഡ്രൈ ആക്കി മാറ്റാം. ഇനി ഡ്രൈ ആക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അടുത്തത് ഞാൻ പറയുന്നത് നമ്മുടെ MY LIFESTYLE marketing കമ്പനിയുടെ തന്നെ ന്യൂ സ്റ്റാർ എന്ന് പറയുന്ന ബ്രാൻഡിനകത്ത് വരുന്ന വാൽനട്ട് സ്ക്രബാണ്. Walnut scrub. അപ്പം ഫേസ് വാഷ് ചെയ്തു, നമ്മൾ അതൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് ഈ പറഞ്ഞ വാൽനട്ട് സ്ക്രബ്. അപ്പം ഒരുപാട് പൊടിയും അഴുക്കും ചെളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗ്ലോ എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പം അത് അറിയാനായിട്ടാണ് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നത്. അതിനകത്ത് അതൊരു അതുപോലെ തന്നെ സ്കിന്നൊക്കെ ഒന്ന് കുതിർന്ന് വരാനും നല്ലതാണ്. അതിന് ശേഷം നമ്മൾ ഫേസ് അതൊരു സ്ക്രബ് ഉപയോഗിക്കുമ്പോഴത്തേക്കും കുതിർന്ന സ്കിന്ന്, ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ സ്ക്രബ്. ഇതും നമുക്കൊരു ഒരു ഗ്രാം രണ്ട് ഗ്രാമൊക്കെ തൂക്കത്തിൽ എടുത്താൽ മാത്രം മതിയാവും. അതിനെ നമ്മൾ വെള്ളമോ അല്ലെങ്കിൽ ചെറിയ പാലൊക്കെ ചേർത്തിട്ട്, അതായത് നല്ല പാല് വാങ്ങിച്ചിട്ട് ആ പാലും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ അത് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് കയ്യിലും അപ്ലൈ ചെയ്യുക. എന്നിട്ട് ശരിക്കും ഇങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്ത് നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ ഭാഗങ്ങൾ, ഇവിടെ ഈ ഭാഗങ്ങൾ ഒക്കെ, അതുപോലെ തന്നെ ചെവിയുടെ ഈ ചെവി കൂടയുടെ ഈ മടക്കുകൾ, അങ്ങനെയുള്ള ഭാഗങ്ങൾ, ചെവിയുടെ ഈ പുറകുവശം ഒക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്ത് സ്ക്രബ് ചെയ്യുക. താഴെ അതുപോലെ തന്നെ ഈ ചിന്നിൻ്റെ ഇവിടെ ഈ ഭാഗം, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുക. കണ്ണിലേക്ക് പോവാതെ ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് വാൽനട്ടിൻ്റെ സ്ക്രബ് ആയതുകൊണ്ട് തന്നെ ആ വാൽനട്ടിൻ്റെ തരിതരിപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് കണ്ണിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും ചെയ്തു. അപ്പോൾ കണ്ണ് നന്നായിട്ട് സു സുരക്ഷിതമാക്കി വെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കണ്ണിലേക്ക് പോകാതെ നല്ല ക്ലിയറായിട്ട് വാഷ് ചെയ്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്ത് സ്കിന്ന് ഡ്രൈ ആക്കി എടുക്കണം. നല്ലൊരു കോട്ടൺ ടവൽ കൊണ്ട് സ്കിന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീം എന്ന് പറഞ്ഞ ഈ ക്രീമാണ്. മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീം നിങ്ങൾ തിരക്കുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു ക്രീം ഡെയിലി യൂസിന് ഉള്ളതാണ്. അതുപോലെ തന്നെ സ്ക്രബ് നമ്മൾ ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ക്രീം എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാം. ഫേസ് വാഷും ക്രീമുമാണ് എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ റേഡിയൻ ഗ്ലോ ഫേസ് വാഷും മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീമും, ഈ രണ്ട് സാധനങ്ങളാണ് നമ്മൾ ഡെയിലി ഉപയോഗിക്കേണ്ടത്. സ്ക്രബ് നമുക്ക് ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരിക്കൽ മാത്രം ചെയ്യേണ്ടതാണ്. അപ്പം എല്ലാ ആഴ്ചകളിലും നമ്മൾ സ്ക്രബ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്ക് ഒരുപാട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതും ഒരു മിനിറ്റോ രണ്ട് മിനിറ്റ് കൂടുതൽ നമ്മൾ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് എടുക്കുക. ഇതും അളവ് തീരെ കുറച്ചെടുത്താൽ മതി. നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് പറ്റിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇതിലെല്ലായിടത്തേക്കൂടെയും തേച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ദേ ഇങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ, ചെറിയ അളവിൽ എടുക്കുക, ഇതാ ഇതുപോലെ. അതിന് ശേഷം നന്നായിട്ട് അടച്ചു വെക്കാം. കാരണം എയറൊക്കെ കയറി പെട്ടെന്ന് ഇത് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തു, കാരണം സൗന്ദര്യ ശാപമാകരുതല്ലോ. അതുകൊണ്ട് നമ്മൾ അളവ് കുറച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പം നമ്മൾ ഒന്ന് പരത്തി കൊടുത്തു. കാരണം സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി പാർലറൊക്കെ പോകുന്ന. ആണുങ്ങൾ പൊതുവേ കുറവാണ്. പക്ഷേ ഞങ്ങളൊക്കെ ഒളിച്ചും പാത്തുമൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമ്മളും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സ്കിന്നിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. സ്കിന്നിലേക്ക് തേച്ച് നമുക്ക് കൊടുക്കാം. ഞാൻ ഇതിനു മുമ്പ് സ്ക്രബ് ചെയ്തതായിരുന്നു കേട്ടോ. അത് കാരണം വെള്ളമൊക്കെ ഉപയോഗിക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിപ്പം സ്ക്രബ് ചെയ്യാത്തത്, ഫേസ് വാഷ് ചെയ്യാത്തത്. ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, നമുക്ക് അപ്ലൈ ചെയ്തു നല്ല ഒരു ഗ്ലോ ഉണ്ടാവും. അപ്പം ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ സമയം കൊണ്ട് ഇതും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ചെവിയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഒരല്പം കൂടെ വേണമെങ്കിൽ എടുത്തിട്ട് ചെവിയിലും കൂടെ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഗ്ലേസിങ് നമ്മുടെ ഫേസിനുണ്ടാവും. ഇത് രാത്രി സമയങ്ങളിലാണ് നമ്മുടെ ഈ മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീം ഉപയോഗിക്കേണ്ടത്. പകൽ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പം അതിശക്തമായിട്ടുള്ള വെയിലുണ്ടെങ്കിൽ ചില ആളുകൾക്ക് സ്കിന്നിൽ ഒരു ഷെയ്ഡ് കൂടുതൽ ഉണ്ടാവും. അപ്പം വെയിൽ കൂടുതലില്ലാത്ത സമയങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത്. ഇനി ഇത് വെളുക്കാനൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ സ്കിന്നിൻ്റെ കളർ, സ്കിൻ ടോൺ ഏതാണോ ആ സ്കിൻ ടോണിനെ ഒന്നോടെ ഗ്ലോ ആക്കി തരിക. അതായത് നല്ല മിനുസമുള്ളതും നല്ല ക്വാളിറ്റിയുള്ള സ്കിന്നുമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പല ആൾക്കാരും പറയും, ഇതൊരു ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്കത് സ്കിന്നിൽ വെളുപ്പുണ്ടായില്ലല്ലോ എന്ന് പറയും. വെളുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, നിങ്ങളുടെ ഏത് സ്കിന്നാണോ ആ സ്കിന്നിന് ഗ്ലോ ഉണ്ടാക്കി തരുവാണ്. അതായത് ഇച്ചിരി കൂടെ ഒന്ന് ഫെയർ ആക്കി തരും, വെളുപ്പിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയണം. ഇങ്ങനെ ഒരു മൂന്ന് ഐറ്റത്തിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇത്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇത് ഉപയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയുടെ ഉൽപ്പന്നമാണ്. അത് നേരിട്ട് വാങ്ങിക്കാനാണ് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്കിത് നേരിട്ട് വാങ്ങിക്കാം. അങ്ങനെ ഈ ഒരു ഉൽപ്പന്നം വേണമെന്നുള്ള ആളുകൾ, ഇതെല്ലാം നൂറ് ഗ്രാം വീതമാണ്. നൂറ് ഗ്രാമിൻ്റെ ട്യൂബുകളാണ് എല്ലാം വന്നേക്കുന്നത്, നൂറ് ഗ്രാമാണ്. അപ്പോൾ നൂറ് ഗ്രാമിൻ്റെ ട്യൂബുകൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരാൻ പറ്റും. എൻ്റെ number double nine six one double zero four one four three. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റും. ഏത് സ്കിന്നിലുള്ള ആളുകൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീം. അതുപോലെ തന്നെ നമ്മുടെ radiant glow face wash. Face wash നമുക്ക് മറ്റ് ഫേസ് വാഷുകളുമുണ്ട്. ത്രീ ഇൻ വൺ എന്ന് പറഞ്ഞ മറ്റൊരു ഫേസ് വാഷുണ്ട്. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് കോമ്പിനേഷൻ റേഡിയം ഗ്ലോയും മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീമുമാണ്. സ്ക്രബ് നമുക്ക് വാൽനട്ടിൻ്റെ സ്ക്രബ് തന്നെയാണ്. അപ്പോൾ എല്ലാ ആളുകളും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ ഉപയോഗിച്ചതിന് ശേഷമുള്ള ഫീഡ്ബാക്കും നമുക്ക് അയച്ചു തരിക. Okay, thank you.